പട്ടിണിക്കിട്ട് തുഷാരയെ നരകിപ്പിച്ചു കൊന്നവർക്ക് തക്കതായ ശിക്ഷ. ഭർത്താവ് ചന്തുലാലും അയാളുടെ മാതാവ് ഗീതാലാലിയും ജീവിതകാലം മൊത്തം ജയിലിൽ കഴിയും. അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിച്ചു. ജീവപര്യന്തം കൂടാതെ ഓരോ ലക്ഷം രൂപ പ്രതികൾ പിഴയൊടുക്കണം. കൂടാതെ രണ്ട് വർഷത്തടവും അയ്യായിരം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്.
പട്ടിണിക്കിട്ട് കൊല്ലുക എന്ന് പറയുന്നത് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മ, അതിനും അപ്പുറം ആ രണ്ട് കുഞ്ഞുങ്ങളെ എടുത്തൊന്ന് താലോലിക്കുവാനുള്ള അവസരം പോലും കൊടുക്കാത്ത തരത്തിലായിരുന്നു ഈ പ്രതികൾ അവരോട് പ്രതി പെരുമാറിയിരുന്നുള്ള ഒരു വസ്തുത. ഇതെല്ലാം കോടതിയുടെ മുമ്പാകെ കൊണ്ടുവരാൻ സാധിച്ചത് സാധിച്ചിട്ടുണ്ട്. അത് കോടതി അംഗീകരിച്ചതിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള.
ഇരുപത്തിയെട്ട് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന തുഷാര എന്ന പെൺകുട്ടിക്ക് ഭക്ഷണം നൽകാതെ നരകിപ്പിച്ചു കൊന്ന ആ നരാധമർക്ക് പരമാവധി ശിക്ഷ കോടതി നൽകിയിരിക്കുന്നു.
ഇരുപത്തി.
പരമാവധി ശിക്ഷ നൽകണം എന്നുള്ള ആവശ്യം പ്രോസിക്യൂഷൻ ഉന്നയിച്ചു. പ്രോസിക്യൂഷന്റെ ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു വിധിയാണ് ഇന്ന് കൊല്ലം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. സ്വന്തം ഭാര്യയാണ്, രണ്ട് മക്കളുടെ അമ്മയാണ് എന്നുള്ള പരിഗണന പോലും നൽകാതെയാണ് ഈ കേസിലെ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും ചേർന്ന് തുഷാരയെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഇന്ത്യക്കകത്ത് തന്നെ ആദ്യമായിട്ടാകും ഒരു സ്ത്രീക്ക് ഭക്ഷണം നൽകാതെ ദിവസങ്ങളോളം മുറിയിൽ ഇട്ട് അങ്ങനെ അവരെ മരണത്തിലേക്ക് നയിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പോസ്റ്റ്മോർട്ടം സമയത്ത് അവരുടെ വയറിനുള്ളിൽ കാലിയായിരുന്നു, ഒരു ചെറു വറ്റ് പോലും ആ വയറിനുള്ളിൽ ഉണ്ടായിരുന്നില്ല എന്ന്. അതുപോലെ തന്നെ മറ്റ് ശരീരഭാഗങ്ങളിലെങ്ങും തന്നെ ഭക്ഷണത്തിന്റെ ഒരു അംശം പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് കണ്ടെത്തൽ. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചത്.
നമ്മൾ ചെന്നാൽ നമ്മളെ ആട്ടിപ്പായിക്കുന്ന രീതിയായിരുന്നു. എൻ്റെ മോൾ ഉൾപ്പെടെ അങ്ങനെയാണ്. നമ്മളോടൊരു പരാതി പോലും പറഞ്ഞിട്ടില്ല. നമ്മൾ അറിയുന്നില്ല ഈ ഒരു കോലമാക്കി ഇട്ടിരിക്കുവാണെന്നുള്ളത്.
ഭക്ഷണം കഴിക്കാതെ തുഷാര സ്വയം ജീവനൊടുക്കിയതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് തുടക്കത്തിൽ പ്രതികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ആ കേസിൽ കൃത്യമായിട്ടൊരു അന്വേഷണം അന്ന് കൊട്ടാരക്കര ഡി വൈ എസ് പി ആയിരുന്ന ദിനുരാജിന്റെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി. അങ്ങനെയാണ് ഈ കേസിൽ വലിയ തരത്തിലുള്ള ഗൂഢാലോചനയുണ്ട്, ഭക്ഷണം നൽകാതെ ബോധപൂർവം ആ യുവതിയെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു കണ്ടെത്തലിലേക്ക് പോലീസ് എത്തുന്നത്.
ആദ്യം.
തൻ്റെ മകൾക്ക് നീതി ലഭിച്ചു എന്ന് ഈ കോടതി വിധിക്ക് ശേഷം കൃത്യമായി തുഷാരയുടെ മാതാപിതാക്കൾ പറയുന്നു. പക്ഷേ തൻ്റെ മകൾ അനുഭവിച്ച നരകയാതന അതിനുതകുന്ന തരത്തിലേക്ക് ഒരു വിധി കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ കുടുംബത്തിനുണ്ടായിരുന്നു. അതായത് ഈ രണ്ട് പ്രതികൾക്കും വധശിക്ഷ ലഭിക്കും എന്നുള്ള പ്രതീക്ഷ ഈ രക്ഷിതാക്കൾക്കുണ്ടായിരുന്നു.
അത്രയ്ക്ക് നരകയാതന എൻ്റെ കുഞ്ഞ് അനുഭവിച്ചതിന് അതുപോലെ തന്നെ ഒരു നരകയാതന അനുഭവിച്ച് മരിക്കണമെന്നുള്ളതായിരുന്നു. അവർക്കും അതേ രീതിയിലുള്ള നരകയാതന അനുഭവിക്കണം.
സംതൃപ്തനാണ്. പക്ഷെ എന്നാലും എൻ്റെ ചേച്ചിയെ അന്വേഷി ആയിരുന്നു അത്രയൊന്നും അവർ ജയിലിൽ പോയി ഇത് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും എൻ്റെ ചേച്ചിക്ക് നീതി കിട്ടിയത് സന്തോഷമുണ്ട്.
സ്ത്രീധനത്തിന്റെ പേരിൽ കൊടിയ ശാരീരിക മാനസിക പീഡനങ്ങളാണ് തുഷാര നേരിട്ടത്. ഈ കുഞ്ഞുങ്ങളെ കാണാൻ തുഷാരയുടെ ബന്ധുക്കളെ പോലും അനുവദിക്കാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള കൊടിയ പീഡനം അനുഭവിച്ച കേസിലാണ് ആ പെൺകുട്ടി, ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ മരണത്തിലേക്ക് തള്ളിവിട്ട കേസിലാണ് ഇന്ന് സുപ്രധാനമായിട്ടുള്ള വിധി ഉണ്ടായിരിക്കുന്നത്.
ശരിക്കിപ്പം തുഷാരയുടെ വിധി അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാണ് വന്നത്. ഈ വിധി ജീവപര്യന്തവും ഒരു ഓരോ ലക്ഷം രൂപ ഇതൊന്നും പോരാ, അവർക്ക് വധശിക്ഷ വേണം, അത്രേ അവരർഹിക്കുന്നു എന്നൊക്കെയാണ് തുഷാരയുടെ വീട്ടുകാരിപ്പോൾ വന്ന് മീഡിയയ്ക്ക് മുന്നിൽ നിന്ന് പറയുന്നത്. ഈ മീഡിയയ്ക്ക് മുന്നിൽ വന്നതെന്ന് പറയുന്നത് തുഷാരയുടെ വീട്ടുകാരോട് നമുക്ക് ആർക്കും ഒരു സഹതാപം തോന്നുമോ? അവരുടെ ഈ കരച്ചിൽ കണ്ടിട്ട് ഒരു സഹതാപം വേണ്ട, പകരം അവരെ കൂടെ എന്തേലും ശിക്ഷിക്കാനുള്ള നിയമമാണ് വേണ്ടത്. കാരണം അവർ പറഞ്ഞു വെക്കുന്ന കേട്ടോ, മകൾ പോലും അങ്ങോട്ട് കയറ്റണ്ട, നിങ്ങൾ അങ്ങോട്ട് വരണ്ടെന്നാണ് പറയുക. അതവർ ചേർത്ത് പറയുന്നതാണ്. ഒരിക്കലും ഒരു പെൺകുട്ടിയും സ്വന്തം വീട്ടുകാരെങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിച്ചാൽ മതിയെന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടികളാണ് ഭർത്തൃ വീട്ടിൽ പീഡനം മുഴുവൻ ഏൽക്കുന്നത്. അവർ പെൺവീട്ടുകാർ കുട്ടികളെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ ആ കുട്ടികൾ പിന്നെ വിരുന്നുകാരെ പോലെയാണ്. വല്ലപ്പോഴും വരിക, വിരുന്നിന് അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. എല്ലാ കേരളത്തിൻ്റെ രീതി അങ്ങനെ. പിറ്റേ ദിവസം ഒരു ദിവസം കഴിഞ്ഞാൽ പൊക്കോണം. അമ്മ ചോദിക്കും എന്താ പോകുന്നില്ലേന്ന് ചോദിക്കും, അച്ഛൻ ചോദിക്കും എപ്പോഴാണ് പോകുമെന്ന് ചോദിക്കും, നാട്ടുകാർ കുറച്ച് കഴിഞ്ഞാൽ ചോദിക്കും എന്താ അവിടുന്ന് പറഞ്ഞു വിട്ടാണോ എന്ന് ചോദിക്കും. പെൺകുട്ടികൾക്ക് അവിടെ ഇല്ല, ഇവിടെ ഇല്ല, എവിടെ ഇല്ല. അതാണ് അതിൻ്റെ ഒരു സത്യം. ഓരോ കമൻ്റായിട്ട് വായിക്കുക, ഇവർക്കെതിരായിട്ട് വന്ന കമൻറ്റ്. ശിക്ഷ ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്കും കൊടുക്കണം. കാരണം ഇത്രയും നാളും മകളെ കാണാതിരിക്കുമ്പോൾ, കാണാൻ വിടാതിരിക്കുമ്പോൾ ഇവർക്ക് കേസ് കൊടുക്കാൻ പാടില്ലായിരുന്നു. കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടി രക്ഷപ്പെടുമായിരുന്നു. ഇവരെയും വെറുതെ വിടരുത്. ആ കുട്ടി ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ മൂന്ന് നേരം വെട്ടി വിഴുങ്ങിയിട്ട് ഇപ്പോൾ ഇരുന്ന് മൂങ്ങുന്നു. ഇവർക്ക് കെ പി എസ് കോർപ്പസ് എന്ന് പറഞ്ഞ ആ ഒരു നിയമമുണ്ടല്ലോ, തടങ്കലിൽ പാർപ്പിച്ചിരിക്കുക, വിട്ടു തരണമെന്നൊക്കെ പറഞ്ഞ ആ ഒരു വക്കീലിനെ കണ്ട് ഇവരെ കാണാൻ സമ്മതിക്കുന്നില്ലേ. ആ ഒരു കേസ് ഫയൽ ചെയ്താൽ ആ സെക്കൻഡിനുള്ളിൽ ഈ പെണ്ണിനെ ഇവരുടെ വീട്ടിലോട്ട് കിട്ടുക. അപ്പോൾ ഇവരുടെ വീട്ടിൽ ഇവർക്ക് വേണ്ട കേട്ടോ, നമുക്കത് മനസ്സിലാവുന്നുണ്ട്, അവർക്ക് വേണ്ട, അതാണ് അതിൻ്റെ കാര്യം. എന്നിട്ട് ഇപ്പം ഇത് കാണുന്ന ഒരു രീതിയാണ്, വന്ന് മോങ്ങിച്ചോട് മോങ്ങിച്ചയാണ്. ആരുടെ സഹതാപം മേടിക്കാനാണ്? മാസങ്ങളോളം മകൾ വിളിക്കാതിരുന്നപ്പോൾ അവഗണിച്ച നിങ്ങൾക്ക് എന്ത് അവകാശം ഇപ്പോൾ എൻ്റെ മോളെന്ന് പറഞ്ഞ് കരയാൻ? വളരെ സത്യമല്ലേ? ഒരു മകളെ കെട്ടിച്ച് വിട്ടിട്ട്, കൊല്ലം പൂയപ്പള്ളിയിലാണിത്, ഒരു മകളെ കെട്ടിച്ച് വിട്ടിട്ട് മകളുടെ അവസ്ഥ എന്താണെന്നറിയാതെ മാസങ്ങളോളം വർഷങ്ങളോളം പട്ടിണിക്കിട്ട് വയറൊട്ടി വാരിയല് തെളിഞ്ഞ് നട്ടെല്ലിനോട് ചേർന്നിരുന്ന അവസ്ഥ കിടന്ന് ഇരുപത്തിയേഴ് വയസ്സ് ഇരുപത്തെട്ട് വയസ്സുള്ള തുഷാര വെറും ഇരുപത്തിരണ്ട് കിലോ ആയിട്ട് അവശേഷിച്ചിട്ട് ഞങ്ങളെ അങ്ങോട്ട് കയറ്റില്ലായിരുന്നു എന്നും പറഞ്ഞ് ഈ നാട്ടിൽ നിയമങ്ങളില്ലേന്ന് ഇവരെ കയറ്റിയില്ലെങ്കിൽ വെറുതെ അവരുടെ സ്റ്റേഷൻ അതിർത്തി കൊണ്ടുപോയി കേസ് കൊടുത്താൽ മതി.
വിവാഹശേഷം ആർക്കും പെൺകുട്ടി, ഇതാണ് ഞാൻ പറഞ്ഞൊരു കമൻറ്റാണ്. വിവാഹശേഷം ആർക്കും പെൺകുട്ടികളെ ആവശ്യമില്ല, ഭർത്താവിൻ്റെ വീട്ടിലായാലും സ്വന്തം വീട്ടിലായാലും. അപ്പോൾ പെൺകുട്ടികൾക്ക് സാമ്പത്തിക അവർക്ക് ഒരാവശ്യമില്ല. അപ്പം പെൺകുട്ടികൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ സാമ്പത്തികമായിട്ട് സ്വതന്ത്രരാകണമെന്നൊരു കമൻറ്റ്. അതിൻ്റെ അകത്ത് അത് ബാക്കി എനിക്കുള്ള ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ചില പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കാണില്ല. പക്ഷേ വിദ്യാഭ്യാസം ഇല്ലേ, നിങ്ങൾക്ക് അടുക്കളയിൽ പണിയെടുക്കാൻ, അടുക്കളപ്പണിയെങ്കിലും നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. ഇതുപോലെ പീഡനം നടക്കുമ്പോൾ ഇട്ടിറങ്ങി പോവുക. എന്നിട്ട് നല്ല ഇതായിട്ട് ഓട്ടോറിക്ഷ ഓടിക്കുന്ന പെൺകുട്ടികളുണ്ട്. ലോൺ എടുത്ത് ഓട്ടോറിക്ഷ മേടിക്കാം, അല്ലെ വെറുതെ നിങ്ങളൊരു തട്ടുകട ഇടുക. നിങ്ങളുടെ കൈപ്പുണ്യം, നിങ്ങളുടെ ആ രുചി നന്നായിട്ടുണ്ടാക്കി കൊടുത്താൽ അത് തേടി ആൾക്കാർ വരും. രാത്രി നടത്തണ്ട, പകൽ നടത്തിയാലും മതി. അല്ലെ ആരേലും കൂട്ടിന് നിർത്തിയാൽ രാത്രിയിലും നടത്താം. എന്തിനാണ് ഇങ്ങനെ അടിമവേല ചെയ്ത് അവിടെ ഇങ്ങനെ കിടക്കുന്നത്? ഈ കമൻറ്റുകളിലൊക്കെ പറയുന്നതാണ് സത്യം. അപ്പോൾ തുഷാരയുടെ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി പതിമൂന്നിൽ തുഷാരെ കല്യാണം കഴിച്ച് ഇവർക്ക് കൊടുക്കുന്നു. ഗീതാ ലാലിയും എന്താണ് ഇവൻ്റെ പേരെന്താ അത് മറന്നുപോയി. ഈ ഭർത്താവും ഭർത്താവ് മാതാവും കൂടെ കൂടി രണ്ടായിരത്തി പതിമൂന്നിൽ കല്യാണം കഴിച്ച് ഈ തുഷാരെ ആ വീട്ടിൽ ചെന്നതിന് ശേഷം മൂന്ന് മാസങ്ങൾക്ക് ശേഷം പീഡനം തുടങ്ങി. അതായത് ഇവരാവശ്യപ്പെട്ടത് ഇരുപത് പവനും രണ്ട് ലക്ഷം രൂപയാണ്. തുഷാരയുടെ വീട്ടുകാർക്ക് ഇരുപത് പവൻ കൊടുക്കാൻ സാധിച്ചു, ആ രണ്ട് ലക്ഷം രൂപ ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഇതിൻ്റെ ഉള്ളിൽ രണ്ട് പെൺകുട്ടികൾ തുഷാരയ്ക്കുണ്ടാവുന്നു. ഇത് കഴിഞ്ഞപ്പോൾ തുഷാര പിന്നെ വീടിൻ്റെ മുറിക്കകത്ത് പൂട്ടിയിട്ടിരിക്കുക. പൂട്ടിയിട്ടിട്ട് ഫുഡൊന്നും കൊടുക്കുകയില്ല, ആഹാരമൊന്നും കൊടുക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ആ കുറേ ദിവസങ്ങൾ കൂടുമ്പോൾ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പച്ചരിയും വെള്ളവും പഞ്ചസാരയും കൂടെ കൂടിയാണ് കൊടുക്കുന്നത്. അത് കഴിച്ച് കഴിയുമ്പം ചാവുമെന്ന് തോന്നുന്നു, മരിച്ചു പോകുമെന്ന് തോന്നുന്നു. അങ്ങനെ ആ ഒരു ഫുഡാണ് ആകെ കൊടുക്കുക. ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടപ്പോഴത്തേന് ഡോക്ടർമാരും പോലീസുകാരും ഒക്കെ അന്തം വിട്ടുപോയി. ഒരു വറ്റു പോലും ആമാശയത്തിലോ എങ്ങുമില്ല, ശരീരഭാഗങ്ങളിലെങ്ങും ഫുഡ് ചെന്നേണ്ടതായ യാതൊരു ഇതുമില്ല, ഒരു വറ്റു പോലും ഇല്ലാതെ ഒരു ഇരുപത്തെട്ട് വയസ്സ് ഇരുപത്തേഴ് വയസ്സുള്ള ഒരു യുവതി ഇരുപത്തിരണ്ട് കിലോയായിട്ട് അവശേഷിച്ചു. എത്രയോ മാസങ്ങൾ അതിനുള്ളിൽ കിടന്ന് പീഡിപ്പിച്ചു. ഈ പിള്ളേരെ അതിൻ്റെ ഇടയ്ക്ക് നേഴ്സറി കൊണ്ടാക്കി. നേഴ്സറിയിൽ അമ്മയുടെ സ്ഥാനത്ത് പേര് വെച്ച് ഗീതാലാലിയുടെ അമ്മായിയമ്മയുടെ പേരാണ് വെച്ചത്. ഈ പെണ്ണ് കിടപ്പ് രോഗിയാണെന്നാണ് ഇവർ നേഴ്സറി കുട്ടികളുടെ നേഴ്സറി പറഞ്ഞ അമ്മ കിടപ്പാണെന്നാണ് പറയുന്നത്. മറ്റുള്ള പോലീസ് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ഫുഡ് കഴിക്കാത്തതിൻ്റെ കാരണം പറഞ്ഞതെന്നു വെച്ചാൽ രോഗിയായതിന് ശേഷം ഫുഡ് കഴിക്കില്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും പോലീസ് അന്ന് തൊട്ടേ കൊലപാതകം എന്ന രീതിക്ക് ഇത് അന്വേഷിച്ച് അഞ്ച് വർഷത്തിന് ശേഷം എന്ത് പറഞ്ഞാലും ഇങ്ങനെ ചെയ്തു. ഇന്ത്യയെ തന്നെ ഇത് കോടതി വിധി വന്നപ്പോൾ കോടതി പറഞ്ഞത് ഇന്ത്യയെ തന്നെ അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറയുന്ന പോലെ ഇന്ത്യയെ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ പട്ടിണിക്കിട്ട് കൊല്ലുക. ഓ എൻ്റെ ദൈവമേ, പട്ടിണിക്കിട്ട് കൊല്ലുക എന്ന് പറഞ്ഞാൽ നമ്മളത് ഈസി പാസിങ് പട്ടിണിക്കിട്ട് അങ്ങനെ വിചാരിക്കരുത്. ലോകത്തിൽ ഏറ്റവും സഹിക്കാൻ പറ്റാത്ത കാര്യം വിശപ്പാണ്. ആ വിശപ്പെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ പുരാണങ്ങളിൽ ആ വിശപ്പാണ് ഏറ്റവും ഇതെന്ന് അറിയിക്കാനുള്ള ഉപകഥകൾ ഇഷ്ടം പോലെയുണ്ട്. പാർവതി പുത്രവാത്സല്യമാണ് വലുതെന്നെങ്ങാണ്ട് പറയുമ്പോൾ ശിവനും പാർവതിയും തർക്കം ഉണ്ടാകുമ്പോൾ അവർ ജന്മമെടുത്ത് ഭൂമി വരുന്നു. എന്നിട്ട് പാർവതി മകനൂടെ ഇങ്ങനെ താമസിക്കുന്നു. എന്തോ ഇത് വന്നിട്ട് എനിക്ക് പൂർണ്ണമായിട്ട് ഓർമ്മയില്ല കേട്ടോ, ചെറുപ്പത്തിൽ കേൾക്കുന്ന കഥയാണ്. അപ്പോൾ എങ്ങനെയോ ആ കുട്ടി മരിക്കുന്നു. മരിക്കുമ്പോൾ ആ വിശന്ന് മരിക്കുന്നു, വിശന്ന് മരിക്കുന്നു, ആഹാരമില്ല, വിശന്ന് മരിക്കുന്നു. കുട്ടിയാണ് ആദ്യം മരിച്ചത്. പാർവതി കുട്ടി മരിച്ച സങ്കടത്തിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ മനുഷ്യസ്ത്രീയായിട്ട് ജന്മം എടുക്കുന്ന അങ്ങനെയാണ് കേട്ടോ പുരാണം പറയുന്നത്. അപ്പോൾ ഒരു പഴക്കൊല ഇങ്ങനെ മുകളിൽ തൂങ്ങിക്കിടപ്പുണ്ട്, ഇങ്ങനെ തൂങ്ങി വന്നു ഒരു പഴക്കൊല. പക്ഷേ ആ പഴക്കൊല പാർവതിക്ക് എത്തുന്നില്ല. അപ്പൊ കുട്ടി മരിച്ച് മുന്നിൽ കിടക്കുകയാണ്. ആ കുട്ടി മരിച്ചതിൻ്റെ സങ്കടത്തിൽ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന പാർവതി ഈ പഴക്കൊലയെന്നൊരു പഴം എടുക്കണേ പാർവതിക്ക് അത് എത്താത്ത രീതിയിൽ നിൽക്കുന്നു. അവസാനം കുറേ നേരം കഴിഞ്ഞപ്പോൾ പാർവതി ആ കുട്ടിയുടെ ജഡത്തേൽ ചവിട്ടി നിന്ന ഈ പഴം പറിക്കാനും പറ്റും. ആ ച ആ കുട്ടിയുടെ ജഡത്തെ ചവിട്ടി നിന്ന് പഴം പറിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ വിശപ്പാണ് ഏറ്റവും വലുതെന്ന് പറയാൻ വേണ്ടിയുള്ള ഒരു ഉപകഥയാണ്. അപ്പോൾ അതുപോലെ ഒരു നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചൊരു കഥയില്ലേ, രാജകുമാരന് എന്ത് കാണിച്ചാലും രുചിയില്ല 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 എന്നുള്ള പരാതിയായിരുന്നു. അവസാനം രാജാവ് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ രാജകുമാരനെ പിടിച്ച് കാട്ടിലോട്ടങ്ങ് വിട്ടു. കാട്ടിലോട്ട് വിട്ടപ്പോഴത്തേനും രാജകുമാരൻ കുറേ പട്ടിണിയായി. പട്ടിണിയായതിന് ശേഷം കുറേ ദിവസം പട്ടിണി കിടന്നു കഴിഞ്ഞ് വെച്ചാൽ ആദ്യമായിട്ട് പിന്നെ ഒരാൾ കൊണ്ട് കൊടുക്കുന്ന ബ്രെഡാണ്. ആ ബ്രെഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ രാജകുമാരൻ പറഞ്ഞു, ഈ ലോകത്തിലേക്കും ഏറ്റവും രുചിയുള്ള ആഹാരം ഏതാണെന്ന് ചോദിച്ചാൽ ബ്രെഡാന്ന് പറഞ്ഞു. അപ്പം വിശപ്പിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല വിശപ്പ്. അങ്ങനെയുള്ളപ്പോഴാണ് പച്ചരിയും പഞ്ചസാരയും വെള്ളവും കൂടെ കുറേ മാസങ്ങൾ കൂടുമ്പോൾ വായിൽ ഒഴിച്ചു കൊടുക്കുന്നു. ഇത് നടന്നത് നമ്മുടെ ഈ കേരളത്തിൽ ഈ കൊല്ല കൊല്ലം ജില്ലയിലാണെന്നൊന്നും ആലോചിക്കുമ്പോഴേ ജഡ്ജിയൊക്കെ ഞെട്ടിപ്പോയെന്നാണ് പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ട് ഇത് എന്താ ഇതെന്നുള്ളത്. ഇവർക്ക് വധശിക്ഷ തന്നെയാണ് കൊടുക്കണ്ടേ. പക്ഷേങ്കിൽ ഇതൊന്നും പറയാനുള്ള യോഗ്യത പെൺവീട്ടുകാർക്കില്ല. പെണ്ണിനെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞ് അവിടെ പോയി കൃത്യമായിട്ട് അന്വേഷിക്കുക, തിരിച്ചു വരിക, തിരിച്ച് അവരിങ്ങോട്ട് വന്ന് നിൽക്കുക. അവിടെ അനങ്ങുന്നതും തിരിയുന്നതും പാര വെച്ച് പെൺപിള്ളേരെ കൊടുത്തിട്ട് അവിടുത്തെ അവിടെ കലാപം ഉണ്ടാക്കാനല്ല, പക്ഷെ എന്താണേലും അന്വേഷിക്കണം. ഇതേപോലത്തെ തുഷാരന്മാർ വിസ്മയന്മാർ ഇഷ്ടം പോലെ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. പക്ഷേ ഒരു പ്രത്യേകതയാണ് കേട്ടോ, ഈ പെൺവീട്ടുകാരുടെ ദുരഭിമാനം ഇതിൻ്റെ അകത്തൊരു വലിയ ഘടകമാണ്. പെണ്ണ് കെട്ടിച്ച് വിട്ടിട്ട് തിരിച്ചു വന്ന് കയറ് പൊട്ടിച്ച് നിൽക്കുന്ന പോലെ നിൽക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെ നിന്ന് അവർക്ക് അഭിമാനക്ഷതമാണ്. കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ മാറും. കാരണം പെൺകുട്ടികൾക്കെല്ലാം സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കഴിവായി, ജോലിയാവുന്നു, വിദ്യാഭ്യാസമായി അങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ചില പെൺകുട്ടികൾക്കൊരു അടിമത്ത മനോഭാവമാണ്, ഇതെല്ലാം സഹിച്ചിങ്ങനെ നിൽക്കും, എന്തിനാണെന്നറിയത്തില്ല. ഈ എറണാകുളത്തൊക്കെ വന്നാൽ ഇവിടെയൊക്കെ ഫ്ലാറ്റുണ്ട്. ഇനി ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത പെൺകുട്ടികളാണെങ്കിലും എറണാകുളത്തൊക്കെ വന്നു വിട്ടാൽ ഇവിടങ്ങളിൽ നിറയെ ഫ്ലാറ്റല്ലേ. ആ ഫ്ലാറ്റിൽ മീര യാസ്മീൻ ഒരു സിനിമയിൽ അവതരിപ്പിച്ച പോലെ ഒരു മണിക്കൂർ ജോലി ചെയ്താൽ ഒരു മണിക്കൂർ പാത്രം കഴുകുക, അതൊരു യന്ത്രം പോലെ പടപടയെന്ന് ചെയ്യാവുന്നേ ഉള്ളൂ. പാത്രം കഴുകുക, തുടയ്ക്കുക, അടിക്കുക, അത്രയേ ഉള്ളൂ. അത്രയും ജോലി ചെയ്തേച്ച് പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല വരുമാനം. ഒരു ദിവസം എത്ര ഫ്ലാറ്റ് ജോലി കിട്ടുമെന്ന് പറയാം. അടിച്ചു പൊളിച്ച് കഴിയുകയും ചെയ്യാം. ഒരുത്തൻ്റെ ഭാരം സഹിച്ച് നിൽക്കേണ്ട, ഒന്നും വേണ്ട.
പിന്നെ നമുക്ക് ലൈഫ് നീണ്ടു നിവർന്ന് കിടക്കുക. അവിടെ നിന്ന് പടിപടിയായിട്ട് നമുക്ക് എന്നും അങ്ങനെ കഴിയണമെന്നില്ല. അടുത്ത ജോലി എന്തെങ്കിലും അല്ലെ പിന്നെ സെയിൽസ് ഗേളാകാം, ഇല്ലെങ്കിൽ വലിയ സൂപ്പർ മാർക്കറ്റുകളിൽ ഇനി സെയിൽസ് ഗേളായിട്ട് നിൽക്കാൻ കഴിയില്ല, ബില്ലിങ് അറിയത്തില്ല, ഇതൊന്നും അറിയില്ലേലും അവരുടെ ഗോഡൗണിൽ പാക്കിംഗ് സെക്ഷനുണ്ട്, അങ്ങനെ എന്തെല്ലാം സംഭവമുണ്ട്. ഇഷ്ടംപോലെ ജോലി ചാൻസ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെയാണ്. വിദ്യാഭ്യാസം ഇല്ലാത്തവരുടെ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ, വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കും കിട്ടും. പക്ഷേ ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാതെ ഇങ്ങനെ അടിമയായിട്ട് എടുക്കും. ഇവിടെ തുഷാരയ്ക്ക് ഇരുപത് പവൻ കൊടുത്തിരുന്നു. ആ ഇരുപത് പവൻ കൊടുത്തതിന് ശേഷം രണ്ട് ലക്ഷം രൂപ ഈ വീട്ടുകാർ കൊടുക്കാത്തതിൻ്റെ പേരിലാണല്ലോ ആ കുട്ടിയെ ഈ പരുവാക്കി. അവർ പീഡനം തുടങ്ങിയ നിമിഷം തന്നെ വീട്ടിലോട്ട് ഇറങ്ങിപ്പോരുക. വീട്ടിൽ വന്ന് രണ്ട് ദിവസം നിൽക്കുമ്പോഴേ വീട്ടുകാരുടെ മുഖം കഴിയും. അപ്പം തന്നെ രണ്ട് ദിവസം അമ്മ സഹിച്ചിട്ട് മൂന്നാം പക്കം നീ തിരിച്ചു പോ തിരിച്ചു പോകുന്നു പറയും. അച്ഛൻ പറയും തിരിച്ചു പോകുന്നു. നാട്ടുകാരെന്തോ ഒരു അപൂർവ ജീവിയെ കണ്ടിരിക്കുന്നത്, നീ വന്നല്ലേ, അവർ പറഞ്ഞു വിട്ടല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ അപഹാസ്യമൊക്കെ ചോദിക്കും. അതൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടേതായ ബന്ധങ്ങൾ ഉപേക്ഷിക്കുക. നമ്മളുടെ അതായത് നമ്മുടെ ഫ്രണ്ട്സിനെ ഉപയോഗിച്ചാണേലും നമ്മുടെ നാട് വിട്ടിട്ട് മറ്റൊരു നാട്ടിൽ, ഇപ്പം ഇനി മദ്രാസ് ആണേലും വേണ്ടില്ല, ബാംഗ്ലൂർ ആണേലും വേണ്ടില്ല, കൊച്ചി ആണേലും വേണ്ടില്ല, എങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എന്തെങ്കിലുമൊക്കെ താൽക്കാലിക ജോലി സംഘടിപ്പിച്ച് അവിടുത്തെ ഒരു വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിൽ പോയി നിൽക്കുക. അതോടുകൂടി നമ്മുടെ വീട്ടുകാരുടെ ഭാരം ഒഴിഞ്ഞു, ഈ നാട്ടുകാരുടെ ചോദ്യം കഴിഞ്ഞു. അല്ലെങ്കിൽ വീട്ടിലോട്ടാ പോകണ്ട, നേരെ ഭർത്തൃ വീട്ടിൽ നിന്ന് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോവുക. അതിന് പോലും കഴിവില്ലാതെ ഈ അടിമയായിട്ട് ഇങ്ങനെ ജീവിച്ച് ഇതുപോലെ നരയിക്കണം. ഈ പട്ടിണി കിടക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും മാസങ്ങൾ പട്ടിണി കിടക്കുക എന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് അതിൻ്റെ പേരിൽ മരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇത് എങ്ങനെ, ഇത് വെള്ളരിക്കപ്പട്ടണമാണെന്ന് തോന്നുന്നു. ഏതായാലും അഞ്ച് വർഷങ്ങൾക്ക് ശേഷം പോലീസ് ഇപ്പം നല്ല ശിക്ഷ കൊടുത്തു. ഇതെങ്കിലും കുറേ പീഡനം നടത്തുന്നവർക്ക് ഒരു മാതൃകയാവട്ടെ ഈ ശിക്ഷയെന്ന് പറയാം. പക്ഷെ കാര്യമില്ല കേട്ടോ, കേരളത്തിൻ്റെ കാര്യം പോക്കാണെന്ന് പറയാം. ഇങ്ങനെ കുറേ സ്ത്രീ കുറേ പെൺകുട്ടികളുണ്ട് അടിമത്തം സ്വീകരിച്ച്, കുറേ മാതാപിതാക്കളുണ്ട് ദുരഭിമാനവും കെട്ടിപ്പിടിച്ചിരിക്കുന്നവർ. അതൊക്കെ കാരണം ചരിത്രങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും ഇവിടെ. ഇതിനൊന്നും എത്ര പ്രസംഗിച്ചിട്ടും എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, മാറില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.